നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒടുവിൽ ഈ വർഷത്തെ ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേളികൊട്ടുയർന്നു. ഫെബ്രുവരി അഞ്ചിന് ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിച്ചത്. എട്ടിന് ഫലപ്രഖ്യാപനം. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തിന് അന്ത്യമുണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. അതിനായുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ബി ജെ പിക്ക് വഴങ്ങാത്ത ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ് ദില്ലി. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സ്വാധീനമുറപ്പിച്ച പാർട്ടിക്ക് രാജ്യ തലസ്ഥാനത്ത് ഭരണം നേടാൻ കഴിയുന്നില്ല എന്നത് ബി ജെ പിയെ ഏറെ അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആറെണ്ണത്തിലും വമ്പൻ വിജയം നേടിയ പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയത്തോടെ തുടങ്ങാൻ ദില്ലിയിൽ വിജയം അനിവാര്യമാണ്. എന്നാൽ പ്രാഥമിക കണക്കുകൾ ബി ജെ പിയുടെ അവകാശവാദത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വൻ വിജയം നേടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കെടുത്താൽ അൻപത്തിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. ആം ആദ്മി പാർട്ടി പത്ത് സീറ്റിലും കോൺഗ്രസ് ഏഴ് സീറ്റിലും ഒതുങ്ങി. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ വ്യത്യാസമില്ലെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ എഴുപതംഗ നിയമസഭയിൽ അൻപതിലധികം സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിലെത്തും. ആം ആദ്മിയും കോൺഗ്രസും ബഹുദൂരം പിന്നിലേക്ക് പോവുകയും ചെയ്യും. ബീഹാറിലെ ഒരു ചന്തയിൽ പച്ചക്കറി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് നിന്നും ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തി. പാറ്റ്നയിലെ അൻപത്തിനാലാം വാർഡിൽ പച്ചക്കറി മാലിന്യം മാറ്റിയാണ് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയത്. ദേശീയ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ഷേത്രം കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശത്തേക്ക് ഭക്തജന പ്രവാഹം തുടരുകയാണ്. ഒരു പുരാതന ശിവലിംഗവും അതുപോലെയുള്ള രണ്ട് കാൽപാദങ്ങളുമാണ് കണ്ടെത്തിയത്. സംഭവമറിഞ്ഞ് ആദ്യം വന്നവർ അവശിഷ്ടങ്ങളും മാലിന്യമെല്ലാം നീക്കിയതോടെ ഇവിടം ഇപ്പോൾ ഒരു ആത്മീയ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഭക്തർ ഇവിടേക്ക് പുഷ്പങ്ങളും പൂജാവസ്തുക്കളുമായി എത്തുകയും പൂജയും വഴിപാടും മറ്റും നടത്തുകയുമാണ്. ഭിത്തികളിൽ നിന്നും വെള്ളം നിഗൂഢമായി ഒലിച്ചിറങ്ങുന്ന പ്രത്യേക ലോഹവസ്തുക്കളാൽ നിർമ്മിച്ചതാണ് ക്ഷേത്രമെന്ന് പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടു. ഒരിക്കൽ സന്യാസി മഠമാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് കണ്ടെത്തിയ ക്ഷേത്രാവശിഷ്ടം ആത്മീയതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശവാസികളിൽ വലിയ കൗതുകവും ഭക്തിയും നിറച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പുഷ്പവും പൂജാവസ്തുക്കളുമായി അനേക ഭക്തജനങ്ങളാണ് പ്രതിദിനം ഇപ്പോൾ ഇവിടേക്ക് കടന്നു വരുന്നത്. മാലിന്യക്കൂമ്പാരമായിരുന്ന ഇടം ഇപ്പോൾ ആരാധനാലയമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രദേശവാസികൾ. പതിനഞ്ചാം നൂറ്റാണ്ടിലേതാണ് എന്ന് വിദഗ്ധർ കരുതുന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ക്ഷേത്രത്തിന്റെ കണ്ടെത്തൽ വൈറലായത് മുതൽ നിരവധി ആളുകൾ നേരിട്ട് കാണാനും പ്രാർത്ഥനകൾ അർപ്പിക്കാനും ഒക്കെയായി എത്തുകയാണ് ഇവിടെ. ഒടുവിൽ തനിക്കെതിരെ ലൈംഗിക ചുവയോട് സംസാരിച്ചയാൾ ബോബി ചെമ്മണ്ണൂരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ഹണി റോസ്. അദ്ദേഹത്തിനെതിരെ പരാതിയും ഹണി നൽകിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള തന്റെ അനിഷ്ടവും വിയോജിപ്പും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഹണി റോസ്. ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയ തന്നെ കുന്തി ദേവി എന്ന് ബോബി ചെമ്മണ്ണൂർ വിളിച്ചതിലുള്ള തന്റെ അനിഷ്ടം വേദിയിൽ വെച്ച് തന്നെ പ്രകടിപ്പിക്കാതിരുന്നത് ഉദ്ഘാടനത്തിന് വിളിച്ചവരോടുള്ള ആദരവ് കാരണമാണെന്ന് ഹണി റോസ് പറഞ്ഞു.
വീട്ടിലെത്തിയതിനു ശേഷം പ്രോഗ്രാം കോർഡിനേറ്ററെ വിളിച്ച് തനിക്കുള്ള എതിർപ്പ് പറയാൻ ഏർപ്പെടുത്തിയെന്നും ഇനി മുതൽ ഇദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും താൻ ഉണ്ടാകില്ല എന്ന് തീരുമാനിച്ചുവെന്നും ഹണി റോസ് വ്യക്തമാക്കി. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ദ്വയാർത്ഥ കമന്റുകൾ പറയുന്നതും തന്റെ പേര് വലിച്ചിഴയ്ക്കുന്നതും തുടരുന്നതുകൊണ്ടും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നും ഹണി റോസ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഓട്ടപ്രദക്ഷിണം പൂർണ്ണമാകുന്നു. നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.